ഹായ് ഗായ്സ്, നമസ്കാരം, വിഷ്ണു ആണ്.
Turn left.
അപ്പം രാവിലെ തന്നെ ലോഡിങ്ങിന് വേണ്ടി ഇപ്രാവശ്യത്തെ നമ്മുടെ ലോഡും അൺലോഡിങ്ങും ഒക്കെ വ്യത്യസ്തമാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന അതേ കമ്പനിയിൽ തന്നെ നമ്മുടെ ജെ സി ബി കുഞ്ഞുങ്ങളെയും കൊണ്ടാണ്, ജെ സി ബി അല്ല, നമ്മുടെ fork lift
After six hundred meters, at the roundabout take the third exit.
Fork lift കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവരെയും കൊണ്ട് തന്നെയാണ് ഈ കമ്പനികളിലൊക്കെ വന്നത്. ഇന്നും അതേ ഇത്. ഒരു വ്യത്യാസം എന്ന് പറയാനായിട്ട് ഇന്നൊരു രണ്ട് സ്പോട്ടും കൂടെ കൂടുതൽ, അതായത് നമുക്ക് ഒരു ലോഡിങ്ങും നാല് അൺലോഡിങ്ങുമാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടെണ്ണം നെതർലാൻഡ്, രണ്ടെണ്ണം ജർമ്മനി. ഞാൻ വേറൊരു കാര്യം കൂടെ പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു ബ്രിഡ്ജ് കണ്ടോ, കണ്ടു കഴിയുമ്പോൾ ഹൈറ്റ് ഇല്ലെന്ന് തോന്നും, പക്ഷേ നമ്മുടെ കണ്ടെയ്നർ കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തൂടെ പോകും. ഞാൻ വേണേൽ ജസ്റ്റ് ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല, മിററിൽ കൂടെ അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കണ്ടോ.
After three hundred meters, at the roundabout take the third exit.
കയറുമ്പോൾ എനിക്കും ചെറിയൊരു പേടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ദൈവമേ അടി തട്ടുവോ മേള് തട്ടുവോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒക്കെ പോകുന്ന വഴികളൊക്കെ ഇതുപോലെയൊക്കെ ആയിരിക്കും. ഈ മുന്നിൽ ഇരിക്കുന്ന ടാബാണ് നമ്മുടെ വഴികാട്ടി, സിജിക്ക് എന്ന് പറയുന്ന കമ്പനി ടാബ്, കമ്പനി ആപ്ലിക്കേഷനാണ്, കമ്പനി ടാബാണ്, കമ്പനി തരുന്ന കോർഡിനേഷനാണ്. കമ്പനി തരുന്ന കോർഡിനേറ്റ്സ് വെച്ച് നമ്മൾ വണ്ടി ഓടിച്ചാൽ മതി. അതാണ് നമ്മുടെ കമ്പനിയിലുള്ള ഒരു ഗുണമെന്ന് പറയേണ്ടത്. കാരണം പിന്നെ വലിയ ചില സമയങ്ങളിൽ ഇത് നമുക്കിട്ട് ഒരു നല്ല എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ ചിലപ്പോൾ ഇരുപത്താറിൻ്റെ ഒക്കെ പണിയായിരിക്കും തരുന്നത്. കാരണം ചിലപ്പോൾ റോഡൊക്കെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പുള്ളി അവിടെ നിൽക്കും,
Take the third exit.
പിന്നെ നമ്മൾ തപ്പി പിടിച്ച് വേണം പോകാനായിട്ട്. അപ്പം നമ്മൾ ഇപ്പോൾ റൗണ്ട് ബോട്ടം കയറുവാണ്. റൗണ്ട് ബോട്ടം കയറുമ്പോഴൊക്കെ നമ്മൾ റൗണ്ട് ബോട്ടത്തിലുള്ള വണ്ടികൾക്ക് വേണം എപ്പോഴും പ്രയോറിറ്റി കൊടുക്കാനായിട്ട്. കാരണം നമ്മുടെ നാട്ടിലെ വെച്ച് ഇവിടെ വന്ന് വണ്ടി ഓടിക്കുമ്പം അത്യാവശ്യം നല്ലൊരു ബുദ്ധിമുട്ട് കാണും കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക്. അത് കഴിയുമ്പോൾ പിന്നെ കുഴപ്പമില്ല, പിന്നെ നമ്മൾ ഇവിടുത്തെ രീതികളുമായിട്ടൊക്കെ അങ്ങ് പൊരുത്തപ്പെട്ട് വരും. അതുപോലെ തന്നെ ചില
After six hundred meters, at the roundabout take the second exit.
ചില റൗണ്ട് ബോട്ടിലൊക്കെ കയറുമ്പം നമുക്ക് പ്രത്യേകം റാക്ക് കാണും. ഫസ്റ്റ് എക്സിറ്റ് അടിക്കാനായിട്ട് ഉള്ളത്, സെക്കൻഡ് എക്സിറ്റും തേർഡ് എക്സിറ്റിനും വേറെ അങ്ങനെ. അപ്പോൾ അത് നമ്മൾ നോക്കി കയറണം. റോങ് ആയിട്ട് കയറി കഴിഞ്ഞാൽ പണി കിട്ടുമോയെന്ന് ചോദിച്ചാൽ വല്ല പോലീസുകാരും കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പെറ്റി കിട്ടുമായിരിക്കും, അറിയത്തില്ല. നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു അനുഭവം വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ വന്നിട്ടുണ്ട്. റൗണ്ട് ബോട്ടത്തിലൊക്കെ ഇട്ട് ചിലപ്പം യൂട്ടേണൊക്കെ വരെ അടിക്കേണ്ട അവസ്ഥകൾ ചിലപ്പോൾ വരും.
After three hundred meters, at the roundabout take the second exit.
നമ്മളിപ്പോൾ നെതർലാൻഡിൽ തന്നെയാണ് രണ്ട് അൺലോഡിങ് ഉള്ളത്. ഒരെണ്ണത്തിൻ്റെ ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞ് മീൻസ് ഒരെണ്ണത്തിൻ്റെ അൺലോഡിങ് കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്തതാണ്. അപ്പം അടുത്ത സ്ഥലത്തോട്ട് ഇനി നമ്മൾ പോവുക. ഇവിടുന്ന് ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. നമ്മൾ ഇന്നലെ പോയി എല്ലടിച്ചിട്ട അതേ സ്ഥലം തന്നെയാണ്, എല്ലടിച്ചിട്ട അതേ സ്ഥലം.
Take the second exit.
പക്ഷെ ഇന്നൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ വന്നപ്പോൾ നമുക്ക് മനസ്സിലായായിരുന്നു കമ്പനിയിൽ എങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പോൾ അത് കണ്ട് നമ്മൾ ഇന്നലെ ചെയ്തു. പക്ഷേ ഇനി അടുത്തത് വേറെ രീതിയാണ്. ഇതുണ്ടല്ലോ, ഇവിടെയൊക്കെ രണ്ട് ഇതുണ്ട്. ഇപ്പോൾ നമുക്ക് പോകാനായിട്ട്, അതായത് നമ്മൾ അകത്തുള്ള വണ്ടിക്ക് വേറെ ട്രാക്ക്, പുറത്തുള്ള വണ്ടിക്ക് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ ഇതുണ്ടല്ലേ, സെപ്പറേറ്റ് ലൈനുണ്ട്. അപ്പം നമ്മൾ ആ ലൈനിൽ കൂടെ കയറി പോയാൽ മതി, കുഴപ്പമില്ല. ആ ലൈൻ കയറി പോരുന്ന അതിൻ്റെ മേളിൽ കൂടെ അല്ല, അതേ കൂടെ അങ്ങ് പോയാൽ മതി. ചില റൗണ്ട് ഔട്ടൊക്കെ വളരെ ഈസിയാണ് കേട്ടോ, ചിലതൊക്കെ എടുക്കുമ്പോഴത്തേക്കും പെടും.
After six hundred meters, take the motorway.
അപ്പോൾ ഇത് മാത്രം പറയാനായിട്ടല്ല ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് നമ്മൾ കണ്ടെയ്നറുകൾ അല്ലെങ്കിൽ കർട്ടൻസ് അല്ലെങ്കിൽ ഫ്രിഗോ, ഇതിൻ്റെ മൂന്നിൻ്റെയും പണികൾ എങ്ങനെയുണ്ട് ചേട്ടാ, അല്ലെങ്കിൽ ഏതാ എളുപ്പം ഏതാ പാടെന്ന് പലരും ചോദിക്കാനുണ്ട്. കർട്ടൻ്റെ പണി ആണോ പാടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പണിതുകൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ ആ ഒരു ജോലി ചെയ്യുന്നവരെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ഓരോ വർക്കും ഇരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനായിട്ടൊരു കാര്യമേ ഉള്ളൂ, ചേട്ടാ കഷ്ടപ്പാടാണോ എന്ന് ചോദിച്ച് ഒരിക്കലും നിങ്ങളൊരു ജോലി ചൂസ് ചെയ്യരുത്. കാരണം നമ്മൾ എടുക്കുന്ന വർക്കിനെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു മൈൻഡിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഓരോ വർക്കും നമുക്ക് കഷ്ടപ്പാടാകുന്നതും എളുപ്പമാകുന്നതും.
Take the motorway.
ഞാൻ റെസ്റ്റോറൻറ്റിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. റെസ്റ്റോറൻറ്റ് മീൻസ് ഹോട്ടൽ ഫീൽഡായിരുന്നു. ഹോട്ടൽ ഫീൽഡിൽ നിന്ന് മാറി ഇതിലേക്ക് വന്നപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നതാണ്, ഇത് കഷ്ടപ്പാടല്ലേ എന്ന് പലരും ചോദിക്കുന്നതാണ്.
Please follow the route for ten kilometers.
അപ്പം എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്കിതൊരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള, അതായത് ഹോട്ടൽ ഫീൽഡിൽ നിന്ന് മാറി വണ്ടി ഫീൽഡിലോട്ട് വരിക എന്ന് പറയുമ്പോൾ നമുക്കതിനോടുള്ള ഒരു താല്പര്യവും കാര്യങ്ങളുമൊക്കെ ആയിരിക്കുമല്ലോ മെയിനായിട്ട് അതിൻ്റെ അകത്തുള്ളത്. അതായത് നമ്മൾ നമ്മുടെ എന്തുമാത്രമാണോ നമ്മുടെ ആ വർക്കിൽ നമ്മൾ കാണിക്കുന്ന താല്പര്യം, അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ആ വർക്ക് ഇരിക്കുന്നത്. ഇപ്പം ചിലപ്പോൾ ഇഷ്ടപ്പെട്ടായിരിക്കും നമ്മൾ ജോലി ചെയ്യുന്നത്, ഇഷ്ടപ്പെടാതെ ആയിരിക്കും. നമ്മളെല്ലാ ദിവസവും രാവിലെ തെറി പറഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പം പോകുന്നത്. അതായത് നമ്മുടെ സിറ്റുവേഷൻ അതായിരിക്കും. നമുക്ക് ചിലപ്പോൾ ഗസ്റ്റ് കസ്റ്റ് വരുന്നത് എല്ലാവരും ചിലപ്പോൾ പ്രശ്നക്കാരായിരിക്കാം, ചിലപ്പോൾ നല്ലവരായിരിക്കാം. എന്തുണ്ടെങ്കിലും നമ്മൾ അവരുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കണം. നമ്മുടെ ഇമോഷൻസ് കാര്യങ്ങളിലൊന്നും അവിടെ ഒരു പ്രശസ്തിയില്ല. അതായത് നമ്മൾ അവരോട് കാണിക്കുന്നത്, അവർ നമ്മളെ കടിച്ചു കീറാൻ വന്നാലും നമ്മളവരെ ചിരിച്ചുകൊണ്ട് വേണം സോഫ്റ്റാക്കാൻ. അങ്ങനെ ഒരു കഴിവ് എനിക്കുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ ഒരു കഴിവില്ല. ഞാൻ ചിലപ്പോൾ ചൂടായെന്നൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫീൽഡ് എനിക്ക് സ്യൂട്ടബിൾ ആയിരുന്നോന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ കോഫി മേക്ക് എന്ന് പറയുന്ന ഒരു ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട് അതിൽ ചെയ്യുന്ന വർക്കുകൾ. അതുപോലെ തന്നെ അതേ കമ്പനിയിൽ ഞാൻ ഡെലിവറിക്ക് നിന്നിട്ടുണ്ട്, വണ്ടി ഓടിക്കാൻ നിന്നിട്ടുണ്ട്, എല്ലാ ഫീൽഡിലും നമ്മൾ നിന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തത് ആ ഒരു ഫീൽഡിൽ തന്നെയാണ്, ഡ്രൈവിങ്. ഞാൻ ലീ കഫേ എന്ന് പറയുന്ന ഒരു കോഫി ഷോപ്പിലായിരുന്നു. കോഫി ഷോപ്പ് റെസ്റ്റോറൻറ്റ് എല്ലാം കൂടെയാണ്, അവിടെ ആയിരുന്നു.
ശരിക്കും മിസ് ചെയ്യുന്നതാണ് സൗദിയിലെ ആ ദിവസം. ഞങ്ങൾ ചെന്ന ടൈമൊക്കെ എന്ന് പറയുമ്പോൾ ഞങ്ങളൊരു നാല് പേരായിരുന്നു. ഞാൻ, സന്ദീപ്, പിന്നെ വിനീഷ്, ജെറിൻ, അത് കഴിഞ്ഞ് രോഹിത്, രാഹുൽ, അവർ രണ്ട് ചേട്ടാനിയന്മാരാണ്, അവർ വന്നു. കൂട്ടത്തിൽ നബീൽ എന്ന് പറയുന്ന ഒരു ഇക്ക ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡ്രൈവറായിരുന്നു പുള്ളി. പിന്നെ നഹാസ്, സലാമിക്ക നമ്മുടെ എച്ച് ആർ ആയിരുന്നു. പിന്നെ ഷിഹാബിക്ക, ഇവർ ചേട്ടാനിയന്മാർ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇക്ബാലിക്ക, ഇവർ കസിൻസാണ്, ബ്രദേഴ്സാണ് മൂന്ന് പേര്. പിന്നെ നബീലിക്ക പോയതിന് ശേഷം ഡ്രൈവറായിട്ട് വന്നതാണ് നമ്മുടെ തൻസീർക്ക. ഇവരൊക്കെ ആയിട്ടുണ്ടായിരുന്ന ബോണ്ടിങ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരിതാണ്. ഒരുപാട് വിഷമങ്ങളുടെ ഇടയിലും ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ഇടയിലുമൊക്കെ നമ്മൾ സർവേ ചെയ്ത് ഇവരുടെയൊക്കെയുള്ള ഫ്രണ്ട്ഷിപ്പ് കാരണമാണ്. അപ്പം അങ്ങനെ നിന്നിട്ടും ഞാൻ ആ ഒരു ഫീൽഡിൽ, ഡ്രൈവിംഗ് ഫീൽഡിലാണ് ശരിക്കും എൻജോയ് ചെയ്തത്. പണിയുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല പണിയാണ്. ഇരുപത് കിലോയുടെ അരിച്ചാക്കും നാൽപ്പത് കിലോയുടെ അരിച്ചാ പഞ്ചസാര ചാക്കും ഒക്കെ പോക്കേണ്ട സിറ്റുവേഷനൊക്കെ ചിലപ്പോൾ വരും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്നിട്ട് ഒരു നല്ല പാട്ടൊക്കെ വെച്ച് ആ വളയം പിടിച്ച് പോകുമ്പോൾ കിട്ടുന്നൊരു ഫീല്, ആ ചെയ്ത പണികളുടെ എല്ലാം ക്ഷീണം മാറ്റാനായിട്ടുള്ള ഒരു ഇതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് എൻജോയ് ചെയ്ത് ചെയ്തതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു ഫീൽഡിൽ, അതായത് ഇപ്പോൾ യൂറോപ്പിലോട്ട് വരുവാ ചേട്ടാ, എനിക്ക് ഇന്ന കമ്പനിയിൽ കിട്ടി, എങ്ങനെയുണ്ട്, പാടാണോ അല്ലെങ്കിൽ എളുപ്പമാണോ എന്ന് ചോദിക്കുമ്പോഴത്തേനും നിങ്ങളോട് പറയാനുള്ളതും എനിക്കത് തന്നെയാണ്. ഓരോ പണിക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. നമ്മളിപ്പോൾ ഓടിക്കുന്നത് കണ്ടെയ്നറാണ്. നമുക്ക് കർട്ടൻ വല്ലപ്പോഴേ കിട്ടാറുള്ളൂ, ഫ്രിഗോ വല്ലപ്പോഴും കിട്ടാറുണ്ട്. പക്ഷേ നമ്മളിതിൻ്റെ എല്ലാം പണികൾ അറിഞ്ഞിരിക്കണം. കർട്ടൻ്റെ ആണേലും കണ്ടെയ്നറിൻ്റെ ആണേലും എല്ലാത്തിൻ്റെയും പണികൾ നമ്മൾ അറിഞ്ഞിരിക്കണം. കർട്ടൻ്റെ വണ്ടി, ഞാൻ ഓരോന്നും പറയാം. കണ്ടെയ്നറിൻ്റെ വണ്ടി ആകുമ്പോൾ നമുക്ക് വണ്ടി എടുക്കുക, ലോഡ് എടുക്കുക, നമ്മൾ അവിടെ നിന്ന് എടുക്കുന്നു, കൊണ്ട് അൺലോഡ് ചെയ്യുന്നു. നമുക്ക് അതിൻ്റെ അകത്ത് വേറെ ബെൽറ്റടി കാര്യങ്ങളോ പരിപാടികളോ ഒന്നും വരുന്നില്ല, സിമ്പിളാണ്. അതിനോടനുസരിച്ചുള്ള ശമ്പളക്കുറവും ആ ഒരു വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കാണും, അതായത് കണ്ടെയ്നർ വണ്ടി ഓടിക്കുമ്പോൾ. പിന്നെ ഉള്ളത് നമുക്ക് കർട്ടനാണ്. കർട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് ബെൽറ്റ് അടിക്കണം, പിന്നെ അതുപോലെ തന്നെ നമുക്ക് സൈഡിൽ കർട്ടനോ രണ്ട് സൈഡും ചിലപ്പോൾ ഓപ്പൺ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള കഷ്ടപ്പാട് കാര്യങ്ങൾ അതിൽ വരും.
After five kilometers, take the exit right. In the direction of Arma.
അപ്പം Okay aunty, അപ്പം ആ ഒരു കഷ്ടപ്പാട് വരുമ്പം അതിനോടനുസരിച്ചുള്ള ശമ്പളം അതിൻ്റെ അകത്ത് കാണും. പിന്നെ ഉള്ളത് ഫ്രിഗോ. ഫ്രിഗോയിൽ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൈനസ് ടെമ്പറേച്ചറിലുള്ളതാണ് കിട്ടുന്നത്. അതായത് നമ്മൾ കൊണ്ടുപോകുന്ന ഗുഡ്സ് മൈനസ് ടെമ്പറേച്ചറൊക്കെ ഉള്ളതാണ് നമുക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നൊരു പണി രാത്രി ഉറങ്ങാൻ പറ്റില്ല. ഇത് ഞാൻ ഫ്രിഗോ കൊണ്ടുപോയിട്ട് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. എനിക്ക് പ്ലസ് ആയിരുന്നു, മൈനസ് കൊണ്ടുപോകുന്നവർ പറയുന്നതാണ്. പിന്നെ ഇന്നലെ എൻ്റെ അടുത്തൊരു ഫ്രിഗോ കിടപ്പുണ്ടായിരുന്നു, വണ്ടി മൈനസ് ആയിരുന്നു എന്ന് തോന്നുന്നു. രാത്രിയിലൊക്കെ നല്ല ശബ്ദം ഉണ്ടായിരുന്നു. പക്ഷേ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ നമുക്ക് ഓരോ വർക്കിലും, അതായത് ഫ്രിഗോയുടെ സൗണ്ട് കേട്ട് കേട്ട് ശീലിച്ച് ശീലിച്ച് വന്നവർക്ക് പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. അതൊരു ഓക്കെ ആവും. നമ്മളതുമായിട്ട് എന്ത് ജോലിയാണേലും നമ്മളതുമായിട്ട് ചെയ്യുമ്പം അത് ഓക്കെ ആവുമല്ലോ. ഫ്രിഗോയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളതിൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്ന രീതി, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ക്രോസ് ബാർ വെക്കണം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ മൂന്ന് രീതിയും മൂന്ന് വണ്ടികളും അതിൻ്റെ മൂന്നും മൂന്ന് വഴിക്ക് പോകുന്നതാണ്. നമ്മളൊരു you turn, ഒരു റൗണ്ട് ബോട്ടം എടുത്താൽ ഒന്ന് ലെഫ്റ്റ്, ഒന്ന് റൈറ്റ്, ഒന്ന് സ്ട്രൈറ്റ്, അങ്ങനെ പോകുന്നതാണ് മൂന്ന് ജോലികളും. അപ്പോൾ നമ്മളങ്ങനെ ഒരാളോട് ചോദിച്ച് ചേട്ടാ പണി എങ്ങനെയുണ്ട്, ചേട്ടൻ ചെയ്യുന്ന വർക്കല്ലേ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എന്നെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ്, പെർഫെക്റ്റാണ്. വണ്ടി ഓടിക്കുന്നതിൽ പെർഫെക്റ്റ് ആണെന്നോ ചെയ്യുന്ന വർക്ക് പെർഫെക്റ്റ് ആണെന്നോ അല്ല, മെൻ്റലി ഞാൻ ഓക്കെയാണ്. ഈ ഒരു വർക്ക് ചെയ്യുമ്പം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓരോ വർക്കുകളും വരുന്നത്. അപ്പോൾ നിങ്ങൾ വർക്ക് നിങ്ങൾ ഒരു ജോലിക്ക് വരുവാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ചോദിക്കുന്നവർ ലൈസൻസ് പോലും എടുക്കാത്ത പലരും ചേട്ടാ ജോബ് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ പലർക്കും മെസ്സേജ് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് ഈ ഒരു ടൈമിൽ വണ്ടി ഓടിക്കുന്ന ഒരു ടൈമിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. എവിടെയെങ്കിലും ഒരു കുറച്ച് ടൈം കിട്ടുമ്പോൾ ആയിരിക്കും നമ്മളത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എൻ്റെ വീഡിയോസിന് തംബ്ലൈൻ പോലും ഇടാത്തത് സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, ഇതിനെല്ലാം കൂടെ ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ തംബ്ലൈൻ ഇടാത്തത്. എൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് ഞാൻ എൻ്റെ ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആരും പറ ആരോടും പറയുന്നില്ല എൻ്റെ സുഹൃത്തുക്കളോട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഫോളോ ചെയ്യണമെന്ന്. കാരണം എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്കത് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ തള്ളിക്കളയാം. ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യത്തില്ല. കാരണം എൻ്റെ അനുഭവങ്ങൾ എന്താണോ അത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു, അത് ഞാൻ പറയുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ. കാരണം ഒരുപാട് ഒരു എങ്ങനെ പോയാലും ഒരു പത്ത് പന്ത്രണ്ട് പേര് കുറഞ്ഞത് എന്നോട് മെസ്സേജ് അയച്ച് thanks പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഞാൻ ആ വീഡിയോ കണ്ട് എനിക്കത് ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കത്ര മതി, എനിക്കത് അതാണ് എനിക്ക് കിട്ടിയ പ്രതിഫലം. ഈ യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതാണ്, ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരേ ഏജൻസിയുടെയും ഏജൻറ്റും അല്ല, ഞാൻ ഒരേ ഏജൻസിനെയും പ്രൊമോട്ട് ചെയ്ത് പറയത്തുമില്ല. കാരണം ഏജൻസിക്കാരെ പ്രൊമോട്ട് ചെയ്ത് പറഞ്ഞിട്ട് നാളെ ആ ഏജൻസിക്കാർ കൊണ്ടുപോകുന്ന ആൾക്കാർ എന്തെങ്കിലും ഇതായി അല്ലെങ്കിൽ